Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള പുത്തൻ പുതിയ സീരീസുമായിട്ടാണ്. PYQ power എന്ന് പറയുന്ന സീരീസാണ് നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റി പോളിൽ നമ്മൾ പോൾ ചെയ്തതനുസരിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് വന്നിട്ടുള്ളത് PYQ power എന്നുള്ള സീരീസിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓരോ topic by topic previous year questions നമുക്കൊന്ന് അനലൈസ് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിലെ സിലബസിലെ ആദ്യത്തെ ടോപ്പിക് അനാട്ടമി ഓഫ് ലങ്സ് 5 മാർക്കിന് വരുന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കിനകത്തുനിന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ എല്ലാവരും താഴെ കമന്റ് ബോക്സിൽ ഓരോ ചോദ്യം പറയുമ്പോഴും അതിന്റെ ആൻസർ, നിങ്ങൾക്ക് തോന്നുന്ന ആൻസർ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓരോ ചോദ്യങ്ങളും കമന്റ് ചെയ്യുക, നമുക്ക് ഓരോന്നും ഡിസ്കസ് ചെയ്ത് പോവാം. ആദ്യത്തെ ചോദ്യം, the most important inspiratory muscle of respiratory system. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ ഇൻസ്പിറേറ്ററി മസിൽ ഏതാണ്? Option A sternocleidomastoid, option B external intercostal muscle, option C internal intercostal muscle, option D diaphragm. ഏതാണ് ഉത്തരം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. ഉത്തരം എന്താണ്? ഉത്തരം ഡയഫ്രം ആണ്. Diaphragm is the primary muscle which is responsible for initiating inspiration by contracting and pulling down. And അതുവഴി എന്ത് ചെയ്യുന്നു? കോൺട്രാക്ട് ചെയ്യുന്നതും പുൾ ചെയ്യുന്നതും വഴിയായിട്ട് അവിടെ ഒരു സ്പേസ് ലങ്സിന് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ഡയഫ്രം ഒരുക്കി കൊടുക്കുന്നുണ്ട്. സോ ഉത്തരം ഡയഫ്രം ആണ്. രണ്ടാമത്തെ ചോദ്യം, identify the bone which is a part of thoracic cage. Thoracic കേജിന്റെ ഭാഗമായ ബോൺ ഏതാണ്? Option A radius, option B sternum, option C femur, option D tibia. ഏതാണ് ഉത്തരം വരുന്നത്? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഓപ്ഷൻ ബി സ്റ്റേണം ആണ് ഉത്തരം വരുന്നത്. Thoracic cage is composed of ribs, sternum that is the breast bone and thoracic vertebrae. Radius എന്ന് പറയുന്നത് എന്താണ്? That is bone in the forearm. ഫോറാമിൽ കാണുന്ന ബോൺ ആണ് റേഡിയസ് എന്ന് പറയുന്നത്. തൊറാസിക് കേജിന്റെ ഭാഗമേ അല്ല. ഫെമർ എന്ന് പറയുന്നത് എവിടെയാണ്? ലോങ്ങസ്റ്റ് ബോൺ ആണ്, അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് തൈസിലാണ്. ഓക്കെ, തൈലാണ് ഫെമർ കാണുന്നത്. ടിബിയ എന്ന് പറയുന്നത് ലോവർ ലെഗിലെ ബോൺ ആണ് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ ചോദ്യം, primary site of gas exchange in lungs. ലങ്സിലെ primary site of gas exchange ഏതാണ്? Option A trachea, option B pleura, option C alveoli, option D bronchi. ഏതാണ് ലങ്സിലെ primary site of gas exchange എന്ന് പറയുന്നത്? നിങ്ങൾക്കൊന്ന് പോസ് ഡൗൺ ചെയ്യാം, എന്നിട്ട് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം ഏതാണ് ഉത്തരം എന്നുള്ളത് എഴുതാം. ഓക്കെ, ഉത്തരം എന്താണ്? ഉത്തരം ആൽവിയോളയാണ്. ടൈനി സാക്സ് ആണ് ലങ്സിലെ ഈ ആൽവിയോള എന്ന് പറയുന്നത്. അവിടെയാണ് oxygen carbon dioxide exchange സംഭവിക്കുന്നത്. എയറും ബ്ലഡ് സ്ട്രീമുമായിട്ടുള്ള എക്സ്ചേഞ്ച് ആണ് സംഭവിക്കുന്നത്. കാപ്പിലറീസ് ഒക്കെ സറൗണ്ട് ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ് ആൽവിയോളയുടേത്. എഫിഷ്യന്റ് ആയിട്ടുള്ള ഗ്യാസ് എക്സ്ചേഞ്ച് അത് എൻഷുർ ചെയ്യുന്നുണ്ട്. ട്രക്കിയ അഥവാ wind pipe is a passage way for air to travel to the lungs, and അത് നമുക്ക് ഗ്യാസ് എക്സ്ചേഞ്ചിൽ ഇൻവോൾവ് അല്ല. പ്ലൂറ എന്ന് പറയുന്നത് മെംബ്രെയിൻ ആണ്, that is surrounding the lungs and lines the chest cavity. ബ്രീത്തിങ്ങിനും അതുപോലെ ലങ്സിനൊരു കുഷനിങ്ങിന് വേണ്ടിയിട്ടും സപ്പോർട്ടിന് വേണ്ടിയിട്ടും ഒക്കെ പ്ലൂറ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഈ പ്ലൂറയും എന്തിൽ വർക്ക് ചെയ്യുന്നില്ല? ഗ്യാസ് എക്സ്ചേഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. ബ്രോൺകൈ എന്ന് പറയുന്നത് എയർവേസ് ആണ്, that is branching off from the trachea. അതുവഴി സ്മോളർ ബ്രോഞ്ചിയോളിലേക്കാണ് ബ്രോൺകൈ എത്തുന്നത്. അവിടെ എയർ ട്രാവൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഗ്യാസ് എക്സ്ചേഞ്ചിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നില്ല. അപ്പോ ഉത്തരം ക്ലിയർ അല്ലേ? ആൽവിയോളൈ ആണ് ഉത്തരം വരുന്നത്. നാലാമത്തെ ചോദ്യം, most common organ affected by tuberculosis in human body. Most common ആയിട്ടുള്ള ഏത് ഓർഗൺ ആണ് ട്യൂബർക്ലോസിസ് വഴി എഫക്ട് ചെയ്യപ്പെടുന്നത്? ഉത്തരം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും option A lungs, option B heart, option C brain, option D liver. താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ് ചെയ്യാം. സോ TB main ആയിട്ട് എഫക്ട് ചെയ്യുന്നത് എവിടെയാണ്? ലങ്സിലാണ്. ലങ് ഡിസീസ് ആണ് മെയിൻ ആയിട്ട് TB എന്ന് പറയുന്നത്. ബാക്ടീരിയ ആണ് TB ഉണ്ടാക്കുന്നത്, ഇൻഫെക്ട് ചെയ്യുന്നു ലങ്സിനെ, അതിനുശേഷം അത് സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉത്തരം ലങ്സ് ആണ് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, മെംബ്രെയിൻ കവറിംഗ് the lungs. ലങ്സിനെ cover ചെയ്യുന്ന മെംബ്രെയിൻ ഏതാണ്? Option A pleura, option B peritoneum, option C meninges, option D synovium. ഉത്തരം ഏതാണ് മക്കളെ? പ്ലൂറ ആണ് നമ്മുടെ double layered membrane which surrounding the lungs. അതുവഴി ഒരു ലൂബ്രിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു കുഷനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു സ്മൂത്ത് ബ്രീത്തിങ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലൂറ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഉത്തരം പ്ലൂറയാണ്. TREATMENT ORGANIZER GRADE 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ കോഴ്സ് നമ്മൾ ആറാമത്തെ ബാച്ചായിട്ട് ജൂലൈ മാസം 1 മുതൽ ലോഞ്ച് ചെയ്യാണ്. താല്പര്യമുള്ള സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് വിത്ത് റിവിഷൻസ് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
കൃത്യമായ അസസ്മെന്റോട് കൂടി റെക്കോർഡഡ് ക്ലാസ്സസോട് കൂടി നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള PDF notes, flash cards, topic wise question bank, അതുപോലെ extra MCQs, rank making questions എല്ലാം തന്നെ ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 99952 64596 ആണ് നമ്പർ. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ്, ഡൗട്ട്സ് എന്ന് തന്നെയാണെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ടോട്ടലി നമുക്ക് till your exam date 599 മാത്രമാണ്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാനായിട്ടും റിവിഷൻസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. All the best for your preparation. Anatomy of ലങ്സിൽ നമുക്ക് 5 മാർക്കിന് വരുന്ന ഒരു വെയിറ്റേജ് വരുന്ന ടോപ്പിക്കാണ്. അതുകൊണ്ട് അതിൽ വരുന്ന 5 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് ടോപ്പിക് നമുക്കിനി അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അടുത്ത വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് ചൊവ്വാഴ്ചയാണ്, അതായത് 24-ാം തീയതിയാണ് അടുത്ത വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ആവുക. 24-ാം തീയതി 9:30 മണിക്ക് നിങ്ങൾക്ക് അടുത്ത PYQ power ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോവാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും സീരീസോ ക്ലാസ്സസോ എന്തെങ്കിലും കോൺസെപ്റ്റിന്റെ ക്ലാസ്സുകളോ എക്സ്ട്രാ വീഡിയോസോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ തന്നെ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് കൂടുതൽ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. So all the best for your preparation. പഠനത്തിൽ നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.